ആദിലയും അനീഷും തമ്മിലുള്ള തർക്കമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബിഗ് ബോസ് ഹൗസിനെ പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. അനീഷിന്റെ മുതുകിൽ ആദില ദേഷ്യത്തിൽ ഇടിക്കുകയും മോശം വാക്ക് പറയുകയും ചെയ്തു. പക്ഷേ അനീഷ് അത് വലിയ വിഷയമാക്കിയില്ല. എന്തുകൊണ്ട് ഇത് വലിയ വിഷയമാക്കിയില്ല എന്നും ആദിലയോടും ഷാനവാസിനോടും നൂറയോടും പറയുകയാണ് അനീഷ്. തൊപ്പി ടാസ്കിനിടയിൽ ഷാനവാസിന്റെ കൈവിരൽ അനീഷ് കടിച്ചു മുറിച്ചിരുന്നു. അങ്ങനെ ഒരു കാര്യം ചെയ്ത ഞാൻ ആദിലയുടെ ഈ അടി ഒരു വലിയ വിഷയമാക്കുമോ എന്നാണ് ചിരി നിറച്ച് അനീഷ് പറയുന്നത്. എൻ്റെ കണ്ണിലെ കരടെടുക്കാതെ എനിക്ക് മറ്റുള്ളവരുടെ കുറ്റം പറയാനാവില്ലല്ലോ എന്നാണ് ജയിലിൽ കിടന്ന് അനീഷ് പറയുന്നത്. ആദിലെ നെവിൻ്റെ പേരിൽ എവിക്ഷൻ നോമിനേഷനിലേക്ക് അനീഷ് പറഞ്ഞത് മുതലാണ് അനീഷിനെതിരെ ആദില തിരിഞ്ഞത്. അനീഷ് ക്യാപ്റ്റനായ വെസൽ ടീമിലെ അംഗമായിരുന്നു ആദില. എന്നാൽ പാത്രം കഴുകുന്നതുമായി ബന്ധപ്പെട്ട് അനീഷും ആദിലയും തമ്മിലുള്ള തർക്കം അതിരുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ആദില അനീഷിനെ ഇടിച്ചു എന്ന് പറഞ്ഞ് മറ്റ് മത്സരാർത്ഥികളെല്ലാം ആദിലയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. അനീഷ് തള്ളിയത് കൊണ്ടാണ് താൻ ഇടിച്ചത് എന്നാണ് ആദില ജയിൽ നോമിനേഷന്റെ സമയത്ത് പറയുന്നത്. അനീഷിനെതിരെ ഒരു മോശം വാക്ക് താൻ പറഞ്ഞതായും ആദില സമ്മതിക്കുന്നു. അതിൽ ക്ഷമ ചോദിക്കുന്നതായും ആദില പറഞ്ഞു. എന്തായാലും ബിഗ് ബോസ് കളറാവുകയാണ്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.